ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ അടിവാരത്ത് താമരശ്ശേരി കോഴിക്കോട് പ്രകാശൻ എന്ന് പറയുന്ന ഷമീർ എന്ന് പറയുന്ന ഓരോ ആൾക്കാരെ എന്താ പറയുന്നത് പോലീസ് പിടിച്ചിരിക്കുകയാണ്. വേറൊന്നുമല്ല, നഗ്നപൂജ. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ഒരു സംഭവം ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഈ ഷമീറിൻ്റെ കാര്യമൊന്നും ഇതിനകത്ത് സംസാരിക്കുന്നില്ലെങ്കിൽ പോലും ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് കണ്ടുപോകാം അല്ലേ?
കോഴിക്കോട് താമരശ്ശേരിയിൽ യുവതിയെ നഗ്നപൂജയ്ക്ക് നിർബന്ധിച്ചതായി പരാതി. യുവതിയുടെ ഭർത്താവും സുഹൃത്തും അറസ്റ്റിലായി. നഗ്നപൂജ നടത്താൻ ആവശ്യപ്പെട്ടത് ഭർത്താവിന്റെ സുഹൃത്തായ പ്രകാശനാണെന്ന് യുവതി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഭർത്താവിന്റെ മേൽ ബ്രഹ്മരക്ഷസുണ്ടെന്ന് പറഞ്ഞാണ് നഗ്നപൂജ നടത്താൻ ആവശ്യപ്പെട്ടത്. ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ വന്നതോടെയാണ് പോലീസിൽ പരാതിപ്പെട്ടതെന്നും യുവതി പറഞ്ഞു.
വിഷയമുണ്ട്, എൻ്റെ കുടുംബത്തിൽ ഫുള്ളും പ്രശ്നമല്ലേന്ന് ചോദിച്ചു. അങ്ങനെ കൂട്ടി കൊണ്ടുവന്നതാ. അയാൾ വന്ന് എന്തോ കുടത്തിൽ നമ്മളെ പുട്ടുംകുഞ്ചില്ല, അതിൽ മഞ്ഞപ്പൊടി കലക്കിയിട്ട് ബേക്ക് പോയിട്ട് എന്തോ സാധനം പൊടി ചേർക്കുന്ന കണ്ടിരിക്കുന്നു. ചുവപ്പ് ബ്ലഡിൻ്റെ കളറ്. അങ്ങനെ അതെന്തോ എൻ്റെ മേത്തുള്ള ബാധൻ്റെതാണ്, എനിക്ക് എൻ്റെ മേത്ത് ബാധ ഉണ്ട്, അതിൻ്റെ ശക്തിയാണ്, അതിനോടാണ് ഞങ്ങൾ പുരേ തല്ലുണ്ടാക്കുന്നത്. സംഭവം ഞങ്ങൾ പുരേ തല്ലുണ്ടാക്കുന്നതല്ല, മൂപ്പർക്ക് വേറൊരു ബന്ധമുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞാൽ 4 കൊല്ലമായി ഞാൻ അനുഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിഷയം, അങ്ങനെ അയാൾ പോയി, അങ്ങനെ പറഞ്ഞ അയാൾ പോയി. അങ്ങനെ ഞാനിക്കത് പേടിയായി. പുറത്തേക്ക് ഇറങ്ങാൻ ഞാൻ ഉമ്മനെ വിവരം അറിയിച്ച് ഉമ്മച്ചി വന്ന്, ഇമ്മ വന്ന് ഇയാൾ പിന്നെ രാത്രി വന്ന് കാക്കനോട് ഇതന്നെ പൂജ ചെയ്യണമെന്ന് ഉമ്മച്ചിനോട് പറഞ്ഞു. പിന്നെ നഗ്നപൂജ ചെയ്യണമെന്ന് അതിൻ്റെ ഫോണിലേക്കാണ് വിളിച്ചത്. ഫോണിലേക്ക് വിളിച്ച് കാക്കനോട്, കാക്കക്ക് അറിയില്ല, കാക്കനോട് പറഞ്ഞാൽ എൻ്റെ മേത്ത് ബാധ ഉണ്ടെന്നാ. അങ്ങനെ നഗ്നപൂജ ചെയ്യണം, നഗ്നപൂജ ചെയ്യണമെങ്കിൽ ഉമ്മച്ചിൻ്റെ ഫോണിലേക്ക് വിളിച്ചിനോട് പറഞ്ഞു എനിക്ക് മോളോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം. ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞോളി, സാധാ ഫോണാണ്, എൻ്റെ അമ്മേൻ്റെ അടുത്താണ്, ഉമ്മ കേൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ എന്താ ഉറപ്പ്, അങ്ങനെയല്ല കേട്ടാ മോശമാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല നിങ്ങൾ പറഞ്ഞോളിന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഇയാൾ എന്നെ വിളിച്ചറിയാം, മോളെ സംഭവം നഗ്നപൂജാണ്. അപ്പം എനിക്ക് കാര്യം മനസ്സിലായില്ല. അപ്പം എന്നോടൊന്ന് നഗ്നപൂജ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ടാണ് ഇവനെ വശീകരിച്ച് വെച്ചത്, ഇവൻ്റെ മേത്താണ് സംഭവം ഉള്ളത്, അല്ലാണ്ട് മോളെ മേത്തല്ല. അത് മോളോട് ഓനോട് പറഞ്ഞാൽ ഓനെന്താക്കും, ഇതിന് ഈ പൂജക്ക് സമ്മതിക്കില്ല, അത് മോളെ ശരീരത്തിൽ കൂടിയാണ് ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒഴിവാക്കിയിട്ട് എൻ്റെ മാപ്പിള എനിക്ക് നന്നാക്കണോ ഇല്ല എന്ന് പറഞ്ഞു. സംഭവം ഞാൻ അത്രയും അവിടെ അനുഭവിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് ആ പുരയിൽ. കല്യാണം കഴിഞ്ഞ 4 കൊല്ലം തൊട്ടേക്ക് പീഡനാണ്. ഭർത്താവ് കല്യാണം കഴിഞ്ഞ് 3-ൻ്റെ അന്ന് എൻ്റെ മാപ്പിള പൊന്ന് വിൽക്കുന്ന ടൈമിൽ ഒരുത്തിനും കൊണ്ടുവന്നു. ഒരിക്കലും ബന്ധമുണ്ട്, കല്യാണം കഴിച്ചാണോന്നും അറിയില്ല, എന്താണെന്നും അറിയില്ല. എനിക്ക് ഫുള്ള് അടിയും കുത്തുവാണ്.
ഈ താമരശ്ശേരി അടിവാരത്തിൽ മാത്രമല്ല ഇനിയുള്ള വിഷയങ്ങൾ നടക്കുന്നത്. ഇത് നമുക്കറിയാം, 2013 വർക്കല, അതും ഇതേപോലെ ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു കൂട്ടർ. അതിനുശേഷം കൊച്ചിയിലെ സീരിയൽ കില്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വർഷം മുമ്പ് കിടക്കുന്നത്. ഇതിനകത്തെല്ലാം ചെയ്യുന്നവർക്ക് വ്യക്തമായിട്ടറിയാം ഈ പറയുന്ന മതമോ ദൈവങ്ങളോ ഒന്നുമില്ല എന്നറിയാം. വെറുതെ ഒരു കൺസെപ്റ്റോടെ ഈ പറയുമാതിരി നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതുപോലുള്ള കാര്യങ്ങളിൽ വീണ് പോകുന്നത് ഒരിക്കലും ഇത് ചെയ്യുന്നവരോ അതുമായിട്ട് ബന്ധപ്പെട്ട മതങ്ങളോ ഒന്നുമല്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. കാര്യം ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന, ഏക ദൈവത്തിൽ എന്താ പറയുന്നത് ഇത് ചെയ്യുന്ന ആൾക്കാരൊക്കെ നഗ്നപൂജയ്ക്കൊക്കെ നിന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നഗ്നപൂജയ്ക്ക് അതിൽപ്പെട്ട ആൾക്കാർ ഇപ്പം തന്നെ ഈ അടിവാരത്ത് താമരശ്ശേരിയിൽ തന്നെ, കോഴിക്കോട് അടിവാരത്ത് താമരശ്ശേരിയിൽ തന്നെ ഷമീറിൻ്റെ ഭാര്യയാണ് ഈ ഒരു കാര്യത്തിന് നിന്ന് കൊടുക്കുന്നത്. പ്രകാശൻ എന്ന് പറയുന്ന ഒരാൾ അതിനുവേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇപ്പം കഴിഞ്ഞ ഒരു 6 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അടുത്ത് തന്നെ ചടയമംഗലത്ത് ഇങ്ങനെ ഇൻസിഡൻ്റ് ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ വീണ് കൊടുക്കുന്നവർ ഏക ദൈവത്തിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണെന്നുള്ളതാണ് ഭയങ്കര ദയനീയമായിട്ടുള്ളൊരു കാര്യം. അല്ലാതെ ഹൈന്ദവർ വളരെ ചുരുക്കമാണ് ഈ ഒരു കാര്യത്തിൽ. കാര്യം ഇവർക്ക് കുറേയൊക്കെ കാര്യങ്ങൾ അറിയാം. പിന്നെ ഈ പറ്റിക്കുന്നവർ ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഈ നിങ്ങളെ പറ്റിക്കുന്ന നഗ്നപൂജയൊന്നും ദൈവത്തിന് എന്തിനാണ് നിങ്ങളുടെ നഗ്നപൂജ? നിങ്ങളുടെ നഗ്ന ശരീരം ദൈവത്തിന് കാണണമെങ്കിൽ ദൈവം ഭയങ്കര ശക്തിയുള്ള ഒരാളാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ സഹായത്തോടെ കാണേണ്ട ആവശ്യമുണ്ട്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പുള്ളിക്ക് ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ ജനിച്ചു വീഴുമ്പോൾ മുതൽ കാണുന്നതാണ്. പുള്ളിക്കൊരു ഡ്രസ്സ് ഇല്ലാതെ കാണണമെന്ന് വിചാരിച്ചാലും കാണാൻ പറ്റും. അപ്പോൾ ഇത്തരം ഒരു പരിപാടി 2013 വർക്കലയിൽ, അതേ തുടർന്ന് പിന്നെ കൊച്ചിയിൽ, അത് വർക്കലയായിട്ട് കണക്ട് ചെയ്തായിരുന്നു. കൊച്ചിയിൽ ഈ പറയുമാതിരി സീരിയൽ കില്ലിങ് തന്നെ, ഈ നഗ്നപൂജ എന്ന് പറയുന്നുള്ള രീതിയിൽ സ്ത്രീകളെ കൊണ്ടുവരിക, പല തരത്തിലുള്ള അനാചാരങ്ങൾ, പണം കുന്നുകൂടും, അല്ലെങ്കിൽ വീട്ടിൽ മനസമാധാനം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ കൊണ്ടുവരിക, അങ്ങനെ കൊന്നുകളയുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിപാടികൾ കൊച്ചിയിൽ ആ ഒരു സീരിയൽ കില്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു. 3-4 പേര് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടില്ലെങ്കിലും അങ്ങനെ ഒരു സംഭവം ഇൻസിഡൻറ്റ് കേരളത്തിലുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ദാ അടിവാരത്ത് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റും കൂടെ ഉണ്ടാകുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ഇത്തിരി ബോധം ഉണ്ടായതുകൊണ്ട്, ഈ ഏകദൈവത്തിലൊക്കെ കൃത്യമായുള്ള വിശ്വാസം ഉണ്ടായതുകൊണ്ടായിരിക്കാം, മറ്റു മതങ്ങളോടുള്ള ഇതുണ്ടായിരിക്കാം, ആ പെൺകുട്ടി എതിർത്തു. ഇതൊന്നുമല്ല, ഒരാൾക്കും നമ്മളുടെ അനുവാദമില്ലാതെ, അല്ലെങ്കിൽ ഇത് ഭർത്താവിൻ്റെ സഹായത്തോടാണ് ഇതൊക്കെ കാണുമ്പോഴാണ് ഇത്, മറ്റൊരാൾക്ക് നമ്മുടെ ലൈംഗിക അവയവങ്ങൾ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യകത ഇവിടെ ഒരു കാര്യത്തിലും വരുന്നില്ല. അത് ദൈവത്തിനായാലും മറ്റു കാര്യങ്ങളും, മെഡിക്കൽ ആവശ്യങ്ങളൊക്കെ ആണെങ്കിൽ അത് നിങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഈ പ്രവൃത്തികളെ ഒരിക്കലും യോജിക്കാൻ ഒക്കത്തില്ല. ഇവനൊക്കെ മാക്സിമം, ഈ പ്രകാശൻ എന്നൊക്കെ പറയുന്ന പോലെ മാക്സിമം ശിക്ഷ തന്നെ കിട്ടണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.